അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂൾ 116-ാം വാർഷികം മഞ്ജീരം 2025, അധ്യാപക രക്ഷാകർതൃ സംഗമം, യാത്രയയപ്പ് സമ്മേളനം എന്നിവ നടന്നു. അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂൾ മഞ്ജീരം 2025 116-ാമത് വാർഷികവും അധ്യാപക രക്ഷാകർതൃ സംഗമം, യാത്രയയപ്പ് സമ്മേളനം എന്നിവ നടന്നു. എറിയാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിലാണെങ്കിൽ എല്ലാ സ്കൂളുകൾക്കും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുള്ള സ്കൂളാണ്. മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു സ്കൂൾ പൊതുവെ എങ്ങനെയായിരിക്കണം, അതിന്റെ പൊതുവായിട്ടുള്ള കെട്ടിടം മാത്രമല്ല, അതിന്റെ അക്കാദമിക് കാര്യങ്ങളും ആ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ഇടപെടലെല്ലാം ഒക്കെ കാണിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഉള്ള സ്ഥലമാണ്. ആ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അത് നന്നായി മുമ്പോട്ട് പോകുന്നതാണ്. അതിന് എല്ലാവരുടെയും സഹായം ഉണ്ടാകുന്നു എന്നുള്ളതും നമുക്ക് സന്തോഷം നൽകുന്ന സംഗതിയാണ്. നമുക്ക് കേരളത്തിലെ രക്ഷിതാക്കൾക്ക് അതുപോലെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്കുള്ള ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത് അവിടെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, എന്ന് വെച്ചാൽ സാമ്പത്തികമായി പിന്നോക്കമായി അല്ലെങ്കിൽ സാമൂഹികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെങ്കിലും എൻ്റെ മകൻ, എൻ്റെ മകളെ എനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എത്ര പ്രയാസപ്പെട്ടാലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ തൽപരരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്.
പ്രശസ്ത സിനിമാ ബാലതാരം ഡാവിഞ്ചി, സിനി ആർട്ടിസ്റ്റ് ഫെമിന എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സുഗത ശശിധരൻ, വനജ teacher, P K. Azeem, VG. Praveen, Moideenkutty, Muhammad Shafeeq, Shibin, Jasmine Aji, Bibitha teacher, Sabarinath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബീന ടീച്ചർ സ്വാഗതവും മനുജ ടീച്ചർ നന്ദിയും പറഞ്ഞു. ലൈല ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. സബ് ഇൻസ്പെക്ടർ മണികണ്ഠൻ, സിപിഒ റഹീം എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.